Hello, welcome to Jiluz Art. എൻ്റെ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും അത്യാവശ്യം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് അത് കേട്ടതിൽ. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ ഈ ബോട്ടിൽ വെച്ചിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു സാധനമാണ്. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇത് ലഭ്യമായിരിക്കും. നമ്മൾ വെറുതെ വലിച്ചെറിയുന്നതാണ്. ഇതിനെക്കൊണ്ട് മനോഹരമായ ഫ്ലവേഴ്സ് നമുക്ക് ഇന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് ഫ്ലവർ മേക്കിങ്ങിലേക്ക് കിടക്കാം. ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കൂർത്ത മോനയുള്ള എന്തെങ്കിലും ഒരു സാധനം എടുക്കുക. അത് വെച്ചിട്ട് ബോട്ടിലിൻ്റെ ഒരു ഭാഗത്ത് ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ഇത് നമുക്ക് എളുപ്പത്തിൽ ഈ ബോട്ടിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ ഹോൾസ് വഴി നമ്മൾ ബോട്ടിൽ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലവർ ആക്കാൻ ഉദ്ദേശിച്ച എല്ലാ ബോട്ടിലുകളും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ബോട്ടിലിനെ ഇതുപോലെ അഞ്ച് ഇതളുകളാക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യണം. ഇങ്ങനെ അഞ്ച് പാർട്ടാക്കുകയാണ് വേണ്ടത്. ഇതുപോലെ അഞ്ച് പാർട്ട് ആക്കുക. അതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അടുത്തതായി ഇതിൻ്റെ ഒരു പാർട്ട് എടുത്തിട്ട് ഒരു ഇതളിന് ഷേപ്പ് പോലെ കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യുക. കുറച്ച് ഷേപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുഴുവൻ പാർട്ടും ഇതുപോലെ നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ മുഴുവൻ ബോട്ടിലും ഇതളുകളായിട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനി ഇതുപോലെ ഇതളുകൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ബോട്ടിലിൻ്റെയും ഇതളുകളെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് ഫോൾഡ് ചെയ്താൽ. ഇനി ഇതുപോലത്തെ കമ്പി എടുക്കുക. ഇത് ഫ്ലവർ മേക്കിങ്ങിനെല്ലാം ഉപയോഗിക്കുന്ന കമ്പിയാണ്. അതിനുശേഷം ഒരു കോമ്പസോ എന്തെങ്കിലും എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ രണ്ട് ഹോൾസ് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്തെ കൂടി കമ്പിയുടെ അറ്റം താഴേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ബോട്ടിലുകളും ഇതുപോലെ ആക്കിയെടുക്കുക.
അപ്പോൾ നമ്മുടെ ബോട്ടിൽ മുഴുവനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിനെ പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫാബ്രിക് പെയിൻ്റാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സിനും ഞാൻ പെയിൻറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതിപ്പോൾ ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ലീഫുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ആദ്യം എടുത്ത ബോട്ടിലിൻ്റെ താഴത്തെ ഭാഗമാണ് ലീഫ് ഉണ്ടാക്കാനും ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിലിനെ മുറിച്ചിട്ട് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ലീഫ് ഞാൻ കട്ട് ചെയ്യുന്ന കാണിച്ചു തരാം. ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യണം. നമുക്കൊരു ലീഫിൻ്റെ ഏകദേശം ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് ഞാനൊരു ഇലയുടെ ഷേപ്പ് എടുത്തത്. ഇനി ഇതിന് ഗ്രീൻ പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. നമ്മുടെ ഫ്ലവർ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് ഈ കമ്പിക്കെല്ലാം ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. ഈ ഗ്രീൻ ടാപ്പ് ക്രാഫ്റ്റ് സ്റ്റോറുകളിലെല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് ഇനി ഈ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് കോട്ടൺ ആണ്. ക്ലോത്തോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ഡോട്ടുകളോ എന്തോ എങ്കിലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഈ ഫ്ലവറിനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തത് ഞാൻ മുന്നേ ചെയ്ത ഒരു വർക്കാണിത്. ഈ പോട്ടിലാണ് ഞാൻ ഈ ഫ്ലവേഴ്സിനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ഫ്ലവർ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.